എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കുറേ അനുബന്ധ വിവരങ്ങൾ, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കുറച്ച് ചർച്ച ചെയ്തു അല്ലേ? പക്ഷേ നമുക്ക് എന്താണ് പ്രതീക്ഷിച്ചത്ര നിങ്ങൾ ആരും എന്ത് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്കതവിടെ എന്ത് ചെയ്തു, സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരണം അല്ലേ? നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് എല്ലാം റെഫർ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്ന സമയത്ത് നമ്മൾ ഇത്രയും വ്യക്തമായിട്ട് ഓരോ ക്ലാസ്സുകൾ, അതായത് സത്യസന്ധമായിട്ട് ക്ലാസ്സുകൾ ചെയ്യുമ്പോൾ എവിടെയും നമുക്കറിയാലോ ഒരു സത്യസന്ധതയ്ക്കൊന്നും ഇന്നൊരു പ്രാധാന്യമില്ലാത്ത ഒരു കാലഘട്ടമാണ്. അപ്പൊ നമുക്ക് എന്താണ് അതൊരു അനുഭവത്തിലൂടെ തെളിയുന്ന സമയത്ത് നമുക്കത് എന്താണ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ തന്നെ ഇല്ല. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പുതിയൊരു സെക്ഷനിലേക്ക് അങ്ങോട്ട് കടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രീവിയസ് questionpaper ഞാൻ വിട്ട് കളിക്കില്ല കേട്ടോ. നിങ്ങൾ ഇനിയിപ്പോൾ എന്ത് സപ്പോർട്ട് ചെയ്താലും ഇല്ലെങ്കിലും പ്രീവിയസ് questionpaper, കാരണം എനിക്കൊക്കെ നല്ല രീതിയിൽ പ്രീവിയസ് questionpaper workout ചെയ്തപ്പോഴാണ് മൈനസ് മാർക്കിനോട് തന്നെ വിട പറയേണ്ട അവസ്ഥ വന്നത് പ്രീവിയസ് questionpaper workout ചെയ്തുകൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ഇരുന്ന് പഠിച്ചത് കൊണ്ട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാതെ കഴിയില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ഇരുപത് മാർക്കാണ് അല്ലേ? ഒരു പുതിയ തീരുമാനം എടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ എന്ത് ചെയ്യാണ്, മലയാളത്തിലെയും ഇംഗ്ലീഷിലെയും questionpaper, അതായത് ഇരുപത് മാർക്കാണ് അല്ലെ. ഇരുപത് മാർക്കിൽ നമ്മൾ ഒരു പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ഈ ലെവലിൽ നമ്മൾ മാർക്ക് വാങ്ങിച്ചാൽ നമ്മുടെ റാങ്ക് എന്ന് പറയുന്നത് നല്ല രീതിയിൽ വേരിയേഷൻ ഉണ്ടാകും. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ എന്ത് ചെയ്യാം, പ്രീവിയസ് questionpaper വേഗം, ഇത് പിന്നെ കുറച്ച് കുറച്ചേ ഉള്ളൂ അല്ലേ, പത്ത് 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 ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, വേഗം കഴിയും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള എന്ത് ചെയ്യാണ്, ഇരുപത്തിനാലല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഫെബ്രുവരി വരെ നടന്ന എക്സാമുകളത്തെ എന്ത് ചെയ്യും, പ്രീവിയസ് questionpaper ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും പെട്ടെന്ന് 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 തരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതേപോലെ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നോക്കൂ, നിങ്ങളിവിടെ ഓരോ ക്വസ്റ്റ്യൻ, ഞാൻ എന്തായാലും സ്പീഡ് ഒരുപാട് സ്പീഡ് പോല, ഞാൻ പതുക്കെയാണ് പറഞ്ഞിട്ടുള്ളൂ. സ്റ്റാർട്ടിങ്ങുകാർക്ക് അടക്കം അല്ലെ, പുതിയതായിട്ട് പി എസ് സിയിലേക്ക് ഇറങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് അടക്കം എന്ത് ചെയ്യണം, പഠിക്കണം അല്ലേ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചതൊക്കെ എല്ലാം ഓക്കെ ആയവർ എന്ത് ചെയ്യുക, അങ്ങോട്ട് സ്പീഡ് കൂട്ടിയിട്ട് അങ്ങോട്ട് ഒന്ന് റിവിഷൻ ചെയ്തിട്ടോ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനൊന്ന് പരിചയപ്പെട്ടു പോവുക. അല്ലാത്തവർ നല്ല രീതിയിൽ തന്നെ ഓരോ ഓരോന്നിലും എന്ത് ചെയ്യുക, ഓരോ പോയിന്റ് ഉണ്ടാവും അല്ലെ, ഓരോ ആൻസറിന് ഓരോ പോയിന്റ് ഉണ്ടാവും. അപ്പൊ അതെന്ത് ചെയ്യുക, മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കുക. അപ്പൊ അടുത്ത questionpaper ഇതേ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നോക്കൂ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് let's go for a movie. ഇത് ഏതിൽ നിന്ന് വന്നിട്ടുള്ളതാണ്? നമ്മുടെ സിലബസിൽ ക്വസ്റ്റ്യൻ ടാഗിൽ വന്നിട്ടുള്ള ഏരിയ ആണ് അല്ലെ. ക്വസ്റ്റ്യൻ ടാഗ് പറഞ്ഞിട്ട് ഒരു സിലബസിൽ ഒരു സബ്ജക്ട് പഠിക്കാനുണ്ട്. അതില് എന്താണ്? ലെറ്റ്സ് അല്ലെ, let, let's അല്ലെ, let's go for a movie അല്ലെ. അപ്പൊ എപ്പോഴും ഇതിൽ നിന്ന് ഒരു പോയിന്റ് മനസ്സിലാക്കേണ്ടത് let us അല്ലെ, let us അല്ലെ, അതിന്റെ ഷോർട്ട് ഷോർട്ട് ആക്കിയിട്ടാണ് ലെറ്റ്സ് എന്ന് എഴുതിയിരിക്കുന്നത് അല്ലെ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത് എപ്പോഴും ഷാൾ we എന്നായിരിക്കും. എന്താണ്? Shall we. Okay, shalln't Vino don't Vino do Vino ഒന്നും വരില്ല. Let's ശ്രദ്ധിച്ചോ, let us അല്ലെ, ലെറ്റ്സ് അല്ലെങ്കിൽ let's, let's ഇങ്ങനെ ഒരു വാക്കില് ഒരു സെന്റൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് ചോദിക്കുകയാണെങ്കിൽ എപ്പോഴും ഷാൾ we എന്നായിരിക്കും ക്വസ്റ്റ്യനിൽ നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് വരിക. ഈ ഒരു പോയിന്റ് ഇനി മറക്കണ്ട. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ടാഗിന്റെ വേറൊരു ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുമ്പോൾ അതിന്റെ റൂൾ പഠിക്കും. അങ്ങനെ കുറെ questionpaper ചെയ്യുമ്പോൾ എന്താണ് അവിടെ ക്വസ്റ്റ്യൻ ടാഗ് പൂർണ്ണമാകുകയാണ് അല്ലേ. നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഇരുന്ന് പഠിക്കേണ്ട ഒരു ആവശ്യമൊന്നും വരുന്നില്ല അല്ലേ. അപ്പൊ ഇങ്ങനെ പ്രീവിയസ് questionpaper നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് പഠിച്ചു എന്നുള്ളൊരു നമ്മൾക്ക് തന്നെ എന്താണ് നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. അപ്പൊ ഈ ഒരു റൂള് ക്വസ്റ്റ്യൻ ടാഗിന്റെ ഒന്നാമത്തെ പഠിച്ചു വെക്കുക. പഠിച്ചല്ലോ. ലെറ്റ്സ് വരുമ്പോ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയായിരിക്കും? ഷാൾ we എന്നായിരിക്കും. എന്താണ്? Shall we. Okay, ഇനി അടുത്ത നോക്കൂ. I went to dash national park yesterday അല്ലെ. ഇത് ഏതിൽ നിന്ന് വന്നതാണ്? ആർട്ടിക്കിളിൽ നിന്നും വന്നിട്ടുള്ളതാണ് അല്ലെ. ആർട്ടിക്കിൾ എന്നത് ഒരു സബ്ജക്ട് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? സിലബസിൽ പഠിക്കാനുണ്ട് ആർട്ടിക്കിളിനെ കുറിച്ചിട്ട്. അപ്പൊ ഇവിടെ I went to അല്ലെ, ഞാൻ പോയി ഇന്നലെ എവിടേക്ക്? നാഷണൽ പാർക്കിലേക്ക് അല്ലെ. ഏത് നാഷണൽ പാർക്കിലേക്കാണെന്ന് പോയി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല അല്ലെ. പൊതുവായിട്ട് പറയുന്നതാണ് അല്ലെ. നാഷണൽ പാർക്ക് അല്ലെങ്കിൽ ഇരവികുളം നാഷണൽ പാർക്ക് അങ്ങനെ തന്നിട്ടുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ ഇവിടെ പൊതുവായിട്ട് പറഞ്ഞിരിക്കുകയാണ് നാഷണൽ പാർക്ക് എന്ന് എടുത്തു പറഞ്ഞിരിക്കുകയാണ് അല്ലെ. ഏത് എന്ന് പ്രത്യേകമായിട്ട് സ്പെസിഫൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ I went to, അപ്പൊ എന്ത് വരും ഇവിടെ? ദ അല്ലെ. I went to the I went to the national park yesterday. ഞാൻ റിപ്പീറ്റേഷൻ വരുന്നത് ഇത് നിങ്ങളുടെ കാതുകളിൽ അങ്ങോട്ട് കൂർമ്മതയോടുകൂടി ഇരിക്കാനാണ്. അപ്പോഴും നമുക്ക് പ്രീവിയസ് questionpaper work എന്താണ് എക്സാം ഹാളിൽ ഇങ്ങനെയാണല്ലോ നമ്മളന്ന് പഠിച്ചത്, അന്ന് മിസ് പറഞ്ഞല്ലോ സ്പെസിഫിക് ആയിട്ട് നാഷണൽ പാർക്കുകളിനെ എടുത്ത് പറഞ്ഞിട്ടില്ല, കോമൺ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ് നാഷണൽ പാർക്ക്. അപ്പൊ അവിടെ ദ എന്നാണ് വരേണ്ടത് എന്നിങ്ങനെ ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ എന്താണ് നമുക്ക് എക്സാം ഹാളിൽ അത് നന്നായിട്ട് ഓർമ്മ ചെയ്യും. ഓക്കെ, അപ്പൊ I went to I went to എവിടേക്ക് പോയി? നാഷണൽ പാർക്കിലേക്ക് പോയി. എപ്പോ? ഇന്നലെ, യെസ്റ്റർഡേ ഞാൻ നാഷണൽ പാർക്കിലേക്ക് പോയി. ഏത് നാഷണൽ പാർക്കാന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, കോമൺ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ് അല്ലെ. അപ്പൊ അവിടെ the national park yesterday. അപ്പൊ ഇത് രണ്ടെണ്ണം പഠിച്ചോ, ക്വസ്റ്റ്യൻ ടാഗിന്റെയും ആർട്ടിക്കിളിന്റെയും പഠിച്ചോ. ഓക്കെ.
ഇനി നോക്കൂ, നിങ്ങൾ തീർച്ചയായിട്ടും പ്രീവിയസ് questionpaper ഇംഗ്ലീഷിനും മലയാളത്തിനും വേണ്ടിയിട്ട് ഒരു നൂറ് പേജിന്റെ ബുക്കെങ്കിലും എന്ത് ചെയ്യാ, വാങ്ങിച്ച് വെക്കിച്ചിട്ട് ദാ ഈ ഇഡിയം പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് മേലെ ഹെഡിങ് കൊടുത്ത ശേഷം ഇഡിയം നോക്കൂ, സ്ട്രൈറ്റ് ആരോന്റെ ഇഡിയം ആണ് ചോദിച്ചിരിക്കുന്നത്. അത് ആൻസർ നിങ്ങൾ അവിടെ എഴുതി വെച്ചിട്ട് പഠിച്ച് മാറ്റി വെക്കുക കേട്ടോ, കാരണം റിപ്പീറ്റേഷൻ വരും. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, choose the correct idiom for the word underlined. താഴെ തന്നിരിക്കുന്ന അണ്ടർലൈൻ ചെയ്ത വേർഡിന്റെ ഇഡിയം കണ്ടുപിടിക്കാനാണ്. അതും നമുക്കൊരു സബ് ഒരു പോർഷൻ ആണ് അല്ലെ, സിലബസിലെ ഒരു ടോപ്പിക്കാണ് ഏത്, ഇഡിയം എന്ന് പറയുന്നത്. അപ്പൊ സ്ട്രെയിറ്റ് ആരോന്റെ ഇഡിയം നമുക്ക് ഇംഗ്ലീഷായിട്ട് അങ്ങനെ ഇരുന്ന് പഠിപ്പിക്കാതെ നമുക്ക് എന്തെങ്കിലും ഐഡിയ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, പഠിച്ചു പോകുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ ക്ലൂ ഇട്ടിട്ട് ഇതിൽ പഠിച്ചു പോവുക. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വ്യക്തി എന്താണ്, ഒരു സ്ട്രെയിറ്റ് ആരോ അല്ലേ. നമ്മൾ പറയാറുണ്ടല്ലേ, ഞാൻ നേരെ വാ നേരെ വോ എന്നാണ് പറയില്ലേ. ആ നേരെ വാ നേരെ വോ എന്ന് പറയുമ്പോൾ നമ്മൾ ചിലർ പറയാറുണ്ടല്ലേ, എൻ്റെ കാര്യം ഞാൻ നേരെ വാ നേരെ വോ എന്നാണ് എൻ്റെ കാര്യം അല്ലേ. എന്നാണ് ചിലർ പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി ഓപ്പൺ ആക്കി പറയും അല്ലേ. അപ്പൊ ആ വ്യക്തികൾ എന്ന് പറയുന്നത്, അപ്പൊ ഞാൻ അങ്ങനെ ഒരു കണക്ട് ചെയ്ത് തരാണ് കേട്ടോ. അപ്പൊ അവിടെ ആ വ്യക്തി എന്ന് പറയുന്നത് എന്തായിരിക്കും, ഒരു സത്യസന്ധനായിരിക്കും അല്ലേ, ഹോണസ്റ്റ് ആയിരിക്കും അല്ലേ, ആൻഡ് ട്രസ്റ്റ് വർത്തി പേഴ്സൺ അല്ലെ, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയും ആയിരിക്കും അല്ലെ. സത്യ സത്യസന്ധനും അതുപോലെ തന്നെ ആ വ്യക്തിയെ നമുക്ക് എന്ത് ചെയ്യാനും കഴിയും, വിശ്വസിക്കാനായിട്ടും കഴിയും. സ്ട്രെയിറ്റ് ആരോണോ അല്ലെ, അദ്ദേഹം നേരെ വാ എന്നുള്ള ഒരൊറ്റ വ്യക്തിയാണ് അല്ലെ, അദ്ദേഹത്തിന് കപടമില്ല. അപ്പൊ അപ്പൊ അതിങ്ങനെ ആ ഒരു പോയിന്റ് ഓർത്ത് വെക്കുക. Siddharth is a straight arrow, Siddharth is a straight arrow. അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ ഒരു യൂട്യൂബിലെ സ്റ്റുഡന്റ് ഉണ്ട് അല്ലെ, മിഥുൻ അല്ലെ, Mithun is a straight arrow അല്ലെ, Mithun is a straight arrow. അപ്പൊ മിഥുൻ ആരാണ്? ആൻഡ് നമ്മളിവിടെ കണക്ട് ചെയ്താണ് കേട്ടോ, നിങ്ങൾക്ക് ഓർമ്മ വരട്ടെ അല്ലേ, നിങ്ങൾ നമ്മുടെ കുറേ കൂട്ടുകാരുണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ്സിലൊക്കെ നമുക്ക് അവരുടെ പേരുകളൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്ത് പോകാം അല്ലെ. അപ്പൊ മിഥുൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ സിദ്ധാർത്ഥ തന്നിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ നമ്മുടെ ഒരു ഫ്രണ്ട് അല്ലേ, നമ്മുടെ ക്ലാസ് കാണുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്, മിഥുൻ ഉണ്ട് അല്ലെ. മിഥുൻ എന്ന് പറയുന്ന വ്യക്തി ആരാണ്? സ്ട്രെയിറ്റ് ആരോ ആണ്. അപ്പൊ മിഥുൻ ആരാണ്? And honest and trustworthy person ആണ് അല്ലെ, വിശ്വസിക്കാനും സത്യസന്ധനുമായ ഒരു വ്യക്തിയാണ്. പഠിച്ചോ? ഈ മൂന്നെണ്ണം പഠിച്ചോ? ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗിലത്തെ ഒരു റൂള് പഠിച്ചു, ആർട്ടിക്കിലത്തെ ഒരു റൂള് പഠിച്ചു, ഇഡിയമില് ഒരു ഇഡിയം പ്രീവിയസ് ക്വസ്റ്റ്യനും പഠിച്ചു. കണ്ടോ, ഇങ്ങനെ കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻ. ഇപ്പോ ഒരു നമ്മളൊരു ഒരു അൻപത് പ്രീവിയസ് questionpaper എടുത്താൽ ഒരു അമ്പത് ഇഡിയം പഠിക്കില്ലേ, അൻപത് ക്വസ്റ്റ്യൻ ടാഗിന്റെ റൂള് പഠിക്കില്ലേ? കാരണം ക്വസ്റ്റ്യൻ ടാഗ് ഒക്കെ എന്നും ക്വസ്റ്റ്യനിൽ വരും, ആർട്ടിക്കിളും അതേപോലെ എന്നും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. കണ്ടോ? അപ്പൊ നമ്മളവിടെ ആ ടോപ്പിക് കംപ്ലീറ്റ് ആയില്ലേ? പിന്നെ പ്രീവിയസ് questionpaper work ചെയ്തിട്ടില്ല എന്നുള്ളൊരു നമുക്ക് ടെൻഷനും ഇല്ല. ഓക്കെ, ഇങ്ങനെ നമുക്ക് പഠിച്ചു പോകാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കേട്ടോ, നിങ്ങളുടെ സപ്പോർട്ട് മസ്റ്റ് ആണേ. അപ്പൊ ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗിൽ എന്താണ് പഠിച്ചത്? ക്വസ്റ്റ്യൻ ടാഗിലത്തെ ഒരു റൂൾ എന്താ നമ്മൾ പഠിച്ചത്? ലെറ്റ്സ് എന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ, ലെറ്റ്സ് എന്ന് സ്റ്റാർട്ട് ചെയ്താൽ ക്വസ്റ്റ്യൻ ടാഗ് will വില്ലൊന്നുമല്ല കേട്ടോ, ഷാൾ we എന്നായിരിക്കും. എന്താണ്? ഷാൾ we എന്നായിരിക്കും. ഇനി നമ്മൾ ആർട്ടിക്കിളത്തെ രണ്ട് റൂ ഒന്നാമത്തെ റൂള് പഠിച്ചു. അതായത് I went to, ഞാൻ പോയി ഇന്നലെ, എവിടേക്ക്? നാഷണൽ പാർക്കിലേക്ക് പോയി. ഏത് നാഷണൽ പാർക്കാണെന്ന് അവിടെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല, കോമൺ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഒരു നാഷണൽ ഒരു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല അല്ലെ.
ഒരു നാഷണൽ പാർക്കിൽ അല്ലേ, ഏതോ നാഷണൽ പാർക്ക്. അപ്പൊ പൊതുവായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആർട്ടിക്കിൾ the എന്നാണ് അല്ലേ. The national park yesterday പഠിച്ചോ, അങ്ങനെ തന്നെ പഠിച്ചോ. The national park, the national park പഠിച്ചോ കേട്ടോ. I went to the national park yesterday പഠിച്ചല്ലോ. ഇനി ഇഡിയം സ്ട്രെയിറ്റ് ആരോ, അതിന്റെ ഇഡിയം എന്താണ്? An honest and trustworthy person പഠിച്ചല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കിയാലോ. If you work hard അല്ലെ, ഇവിടെ if close അല്ലെ, if close വരുന്നതാണ് ഇവിടെ സെന്റൻസ്. നോക്കൂ, if you work hard, നീ വർക്ക് ചെയ്യുകയാണെങ്കിൽ, നീ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ, ചെയ്ത് കഴിഞ്ഞ കാര്യമല്ല പറയുന്നത്, നീ ഇനി വർക്ക് ചെയ്യണം. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് എ എസ് എം വേണം, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഒയിലും ലാബ് അസിസ്റ്റന്റിലും ഇനി ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്നവരാണെങ്കിൽ ഏതാ ഏതോ ഏതോ എക്സാം ആയിക്കോട്ടെ, അപ്കമിങ് എല്ലാ എക്സാം ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നില്ല, ഇനി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? You will succeed. നിങ്ങൾ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്നതാണ് അല്ലെ, ഫ്യൂച്ചറിലെ കാര്യമാണ് പറയുന്നത് അല്ലെ, ഫ്യൂച്ചറിലെ കാര്യമാണ് പറയുന്നത്. അപ്പൊ you will succeed, you will succeed. അവിടെ ഹാവ് എന്നോ, ഇവിടെ കണ്ടോ, ഇവിടെ ഹാവ് അതൊന്നും ആവശ്യമില്ല. അത് കഴിഞ്ഞ കാര്യമാണെങ്കിലാണ് വുഡ് പറയേണ്ടാവുള്ളൂ അല്ലെ. ഇവിടെയൊക്കെ വുഡ് have ആണ് അല്ലേ പറയുന്നത്, ഇതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഇനി വരാൻ പോകുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലെ. If you work hard, ഞാൻ നിങ്ങളോട് പറയാണ് കേട്ടോ, ഞാൻ നിങ്ങളോട് പറയാണ്, if you work hard, നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തോ, നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ you will you will succeed. Okay, you will succeed, നിങ്ങൾ വിജയത്തിലേക്ക് എത്തിച്ചേരും. ഓക്കെ, അവിടെ പഠിച്ചല്ലോ. ഇനി അടുത്ത് നോക്കൂ, ഫോക്സ് പാസിന്റെ മീനിങ്. ഇത് ഒരുപാട് പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഫോക്സ് പാസിന്റെ മീനിങ് എന്താണ്? ഫോക്സ് പാസ് പഠിച്ചോ. An embarrassing or tactless act or remark in a social situation. പഠിച്ചോട്ടാ, അറിയാത്തവര് എഴുതി വെക്കണം, എഴുതി വെച്ച് തന്നെ പ്രീവിയസ് questionpaper workout ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, പിന്നെ ഇത് നമ്മളൊക്കെ കുറേ questionpaper നമ്മൾ എന്ത് ചെയ്യും, കുറേ പഠിച്ചു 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 പോകുന്ന സമയത്ത് ചിലപ്പോൾ ആ ഫോക്സ് പാസിന്റെ മീനിങ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യില്ല, അറിയാനായിട്ട് കഴിയില്ല കേട്ടോ. അതായത് ഇപ്പൊ പഠിച്ചേ, ഫോക്സ് പാസ് മീനിങ് എന്താണ്? An embarrassing, an embarrassing or tactless act or remark in a social situation. Social situation അതായത് ഇപ്പൊ നല്ല മര്യാദയിലായിട്ടോ അല്ലെങ്കിൽ ഇപ്പോ പെരുമാറ്റത്തിലൊക്കെ ഒരു തെറ്റ് അല്ലേ, ഒരു തെറ്റ് അല്ലെങ്കിൽ അത് ഇപ്പൊ നമ്മളൊക്കെ എന്തെങ്കിലും ആരോടെങ്കിലും ഒരു അല്ലെങ്കിൽ സമൂഹത്തിലോ ഒക്കെ ഒരു പെരുമാറുന്ന സമയത്ത് ഒരു തെറ്റ് സംഭവിക്കുക അല്ലെ, അല്ലെങ്കിൽ ഒരു നമ്മളുടെ ഭാഗത്ത് നിന്നും നമ്മളുടെ ഭാഗത്ത് നിന്നും ഒരു ലജ്ജാപരമായിട്ട് ഒരു അബദ്ധം നമ്മുടെ കൈ കൊണ്ട് പറ്റുക അല്ലെ, അതൊക്കെയാണ് എന്ത് പറയുന്നത് ഫോക്സ് പാസ് എന്ന് പറയുന്നതിന്റെ അർത്ഥം വരുന്നത് കേട്ടോ. An embarrassing or Tactless act or remark. കണ്ടോ, remark in a social situation. Social situation അല്ലെ, ലജ്ജാകരമായിട്ടുള്ള ഒരു സാമൂഹിക ഒരു അബദ്ധം, നമുക്ക് തന്നെ മോശം തോന്നും, ഓ ഞാൻ അവിടെ പോയിട്ട് എന്താണ് ചെയ്തത് അല്ലേ, അബദ്ധമായി ലജ്ജിച്ചു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ പറയുന്നതിനെയാണ് കേട്ടോ മര്യാദ. നമ്മുടെ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മര്യാദ, നമുക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു മര്യാദയിലോ അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിലൊക്കെ ഒരു തെറ്റ് സംഭവിക്കുക, അല്ലെങ്കിൽ ഒരു സാമൂഹിക ഒരു അബദ്ധം പറ്റുക, ഒരു ലജ്ജാവഹമായിട്ടുള്ള ഒരു സാമൂഹികമായിട്ടുള്ള ഒരു അബദ്ധം പറ്റുന്നതിനെയൊക്കെയാണ് ഫോക്സ് പാസ് എന്ന് പറയുന്നത്. അപ്പൊ ഫോക്സ് പാസ് മീനിങ് എന്താണ്? An embarrassing or tactless act or remark in a social situation. പഠിച്ചോ? അപ്പൊ ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ പറഞ്ഞു. ഇത് if you work hard, ഇനി നിങ്ങൾ വരാൻ പോകുന്ന കാര്യമാണ്, ഫ്യൂച്ചറിൽ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് അവിടെ വില്ല് എന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കണം അല്ലേ. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കും അല്ലെ, വില്ല് കണ്ടോ. അപ്പൊ ഇവിടെ ഹാവ് എന്ന് വരുന്നുണ്ട്. ഓക്കെ, അത് വരാൻ പാടില്ല അല്ലെ. If you work hard, നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ നന്നായിട്ട് വർക്ക് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ you will succeed. Okay ആണോ? ഇനി ഫോക്സ് പാസ് മീനിങ്ങിന്റെ എന്താണ്? ലജ്ജാകരമായിട്ടുള്ള ഒരു സാമൂഹികമായ ഒരു അബദ്ധം പറ്റുക, അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ നമുക്ക് ഒരാൾക്ക് കൊടുക്കുന്ന മര്യാദയിലൊക്കെ എന്ത് ചെയ്യുക, ഒരു തെറ്റ് പറ്റുക. അതൊക്കെയാണ് ഫോക്സ് പാസ് മീനിങ് കേട്ടോ. An embarrassing or tactless act or remark in a social situation. പഠിച്ചല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഇത് കാറ്റഗറി നമ്പർ ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേട്ടോ. Choose the correct spelling. Spelling ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കൂ, എന്താണ് ഇതിനെ വായിക്കുക? എന്താണ് ബോ എന്താണ് ബോർജിയസ് അല്ലേ, ബോർജിയസ് അല്ലേ. എന്താണ് സ്പെല്ലിംഗ് നോക്കൂ. B O U R G E O I S. Okay, spelling നോക്കണേ. B O U R, B O U R, ഇവിടെയൊക്കെ ബി ഒ you are, ഇത് ഇത് ശരി, ഓക്കെ തെറ്റാ അല്ലേ. ബി ഒ you are ഇവിടെ വന്നിട്ടുണ്ട്, ബി ഒ you are വന്നിട്ടുണ്ട്, ഇവിടെ ബി ഒ you are വന്നിട്ടുണ്ട്. ഇവിടെ എന്താണ്? ജിയോ അല്ലേ. നമ്മൾ സ്പെല്ലിംഗ് നമ്മൾ ജിയോ കണ്ടോ, ജിയോ ജിയോ ഈസ് കണ്ടോ, ബോർ ബോർജിയസ് അല്ലേ, ബോർജിയോ അല്ലേ, ജിയോ ജിയോ നമ്മൾ ജിയോ സിം ഇല്ലേ, ജിയോ സിം, ജിയോ ഈസ്. അപ്പൊ ജിയോ ഈസ് ജിയോ ആണ്, നമ്മളിപ്പോ ഐഡിയ ആണ്, ജിയോ ആണ്. അപ്പൊ നിന്റെ സിം എന്താണ്? My SIM അല്ലേ. നമ്മൾ എന്താണ് ജിയോ ഈസ്, അല്ലെങ്കിൽ ഒരു ജിയോ സിമ്മിനെ കുറിച്ചിട്ട് ഒരു അഭിപ്രായം പറയാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ജിയോ ഈസ് അല്ലേ. നല്ല നല്ല ഫാസ്റ്റസ്റ്റ് നമുക്ക് ഇന്റർനെറ്റ് കണക്ഷൻ ഒക്കെ അല്ലേ, നമുക്ക് പെട്ടെന്ന് നല്ല സ്പീഡ് കിട്ടുന്നുണ്ട് അല്ലേ ജിയോയിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജിയോ ഈസ് എന്താണ്? പെർഫെക്റ്റ് സിം എന്ന് നമുക്ക് പറയാം അല്ലെ. ജിയോ ഈസ് എന്താണ്? പെർഫെക്റ്റ് പെർഫെക്റ്റ് ഇന്റർനെറ്റ് അല്ലേ, പെർഫെക്റ്റ് ഇന്റർനെറ്റ് അല്ലേ, അങ്ങനെ നമുക്ക് അങ്ങനെ പറയാം. അപ്പൊ ജിയോ, ഞാൻ എന്താണ്, ഞാൻ ഒരിക്കലും ജിയോനെ പറഞ്ഞതല്ല, നിങ്ങൾക്ക് എളുപ്പത്തിന് പറഞ്ഞതാണ്. ജിയോ ഈസ് എന്നാണ് വരുന്നത് കണ്ടോ, ജിയോ ഈസ് കണ്ടോ, ജിയോ ഈസ് കണ്ടോ, അങ്ങനെ പഠിച്ച് പഠിക്കണം കേട്ടോ. അപ്പൊ B O U R, B O U R, പിന്നെന്താണ് ജിയോ, ജിയോ ഈസ് കണ്ടോ, ജിയോ is. Okay, ഇനി അടുത്തത് നോക്കൂ. ഇവിടെ ഓക്സിലറി വെർബ് അല്ലെ, ഏതാ ഓക്സിലറി വെർബാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത് നോക്കാം. You dash obey the rules and regulation. നീ തീർച്ചയായും, അത് നിർബന്ധമായ കാര്യമാണ് അല്ലേ, റൂൾസ് ആൻഡ് റെഗുലേഷൻ നീ തീർച്ചയായിട്ടും അനുസരിച്ചിരിക്കണം. അത് അനുസരിക്കണം, അനുസരിക്കാൻ നിനക്ക് കഴിയുമോ? നിനക്ക് റൂൾ ആൻഡ് റെഗുലേഷൻസ് അനുസരിക്കാൻ കഴിയുമോ? ക്യാൻ അത് വരുമോ? ക്യാൻ വരുമോ? അല്ല അല്ലേ. മേ നീ അനുസരിക്കുമോ? ഏ അതൊന്നും വരില്ല അല്ലോ. നീ അനുസരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് ഒന്നും പറയാൻ പറ്റില്ല അല്ലെ. നീ എന്തായാലും ഇപ്പോ ഒരു വെഹിക്കിൾ കൊണ്ട് പോണ സമയത്ത് നമ്മൾ അവിടെ സിഗ്നൽ എത്തുന്ന സമയത്തും അല്ലെങ്കിൽ റോഡിന്റെ റെഗുലേഷൻസ് അല്ലെ, റോഡിൽ റോഡിൽ ഒരുപാട് റെഗുലേഷൻ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് അല്ലെ. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അതനുസരിച്ചിട്ട് വേണം നമ്മൾ വാഹനം ഓടിക്കാനായിട്ട് അല്ലേ. അതൊക്കെ വിട്ട് നമ്മൾക്ക് എക്സാം ഹാൾ, നമ്മൾ എക്സാം എഴുതാൻ പോകുന്ന വ്യക്തികളാണ് അല്ലേ. ആ എക്സാം എഴുതാൻ ഹാളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നമുക്കറിയാം ആ ഗേറ്റ് കഴിഞ്ഞാൽ തന്നെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് അല്ലേ. ബാഗുകൾ ഇന്നവിടെ വെക്കണം, നമുക്കൊരു ഒ എം ആർ കിട്ടുന്ന സമയത്ത് നമ്മൾ അത് ഇന്നത് ഇന്നത്, അതൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. അത് അവിടെ ക്യാനും മേയും നീഡിറ്റും ഒക്കെ ഉണ്ടോ? ഇല്ല, മസ്റ്റ് ആണ് ഇല്ലേ, അത് അവിടെ മസ്റ്റ് ആണ്. അപ്പൊ മനസ്സിലായോ? അപ്പൊ നിങ്ങൾ അതിപ്പോ മനസ്സിലായോ? എക്സാം ഹാളിൽ പോകുന്ന സമയത്ത് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ചെയ്യേണ്ടത് അവിടെ ഓക്സിലറി വെർബ് ഏത് വരണം? മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഓക്സിലറി വെർബ് ഇനി ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റുമോ? തെറ്റില്ല അല്ലെ. You must, you must obey the rules and regulations. ഇനി അടുത്ത് നോക്കൂ, neither Sam nor Ram dash present. എന്താണ്? ഈസ് ആണ് അല്ലെ. Neither Sam nor Ram dash present. Either or, neither nor ഇതൊക്കെ വരുന്ന സമയത്ത് ഏത് സെന്റൻസിനാണ് പ്രിഫറൻസ് കൊടുക്കുക? രണ്ടാമത്തെ സെന്റൻസിന് എന്ത് ചെയ്യണം? പ്രാധാന്യം കൊടുത്തിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്. ഇപ്പൊ ഇവിടെ ഒരു പ്ലൂറൽ ഫോം ആണ് എങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ആർ ഉപയോഗിക്കും അല്ലേ. ഇവിടുത്തെ സെന്റൻസിന് രണ്ടാമത്തെ സെന്റൻസിനായിരിക്കണം നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് കേട്ടോ. നൈദർ സാം നോർ റാം. അപ്പൊ ഇവിടെ രണ്ടവിടെ ഒരു എന്താണ് ഓരോരോ വ്യക്തികളാണ് അല്ലെ, ഓരോരോ വ്യക്തികളാണ്. അപ്പൊ നൈദർ സാം നോർ റാം എന്താണ്? Is present. എന്താണ്? Is present. Neither Sam nor Ram എന്താണ്? Is present. പഠിച്ചോ?
അടുത്തത് അത് Rahul said I live in Chennai, change to indirect speech. ഇപ്പൊ ഇവിടെ ഒരു ഡയറക്റ്റ് സ്പീച്ച് തന്നിട്ടുണ്ട്. നമ്മൾ അതിനെ എന്ത് ചെയ്യണം? അത് ഇൻഡയറക്റ്റിലേക്ക് അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ച് പറയില്ലേ, ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പഠിച്ചാലോ? രാഹുൽ സെഡ്, ഓക്കെ, അത് അതേപോലെ എഴുതി. രാഹുൽ സെഡ്. ഇപ്പൊ രാഹുൽ ടു എന്ന് വരുമ്പോഴാണ് നമ്മൾ അവിടെ എന്ത് ചെയ്യേണ്ടത്? ടോൾഡ് എന്നുള്ളത് ചേർക്കേണ്ടത്. ടു എന്ന വാക്ക് സബ്ജക്റ്റിന് ശേഷം ടു എന്ന ഒരു സെന്റൻസ് വരികയാണെങ്കിൽ, അതായത് പ്രൊപ്പോസിഷൻ വരികയാണെങ്കിലാണ് നമുക്ക് ടോൾഡ് വേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ടോൾഡ് അങ്ങോട്ട് ഇവിടെ മാറ്റി അല്ലേ? രാഹുൽ സെഡ്, ഇവിടെ എന്ത് ചെയ്യണം? റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് that use ചെയ്യണം. രാഹുൽ സെഡ് that, രാഹുലാണ് അല്ലേ? രാഹുലാണ്. അപ്പൊ അത് രാഹുൽ ആരാണ്? ഹി ആണ് അല്ലേ? ഹി ആണ്, അവനാണ് അല്ലേ? രാഹുൽ എന്ന വ്യക്ത വ്യക്തി ആരാണ്? ഹി ആണ്. അപ്പോ Rahul said that he lived അല്ലെ? സെഡ് ആണ്, അത് പാസ്റ്റ് ആണ് അല്ലെ? പാസ്റ്റ് കഴിഞ്ഞ കാര്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ലിവ് പറയോ? പ്രസന്റിലെ കാര്യങ്ങൾ പറയോ? ഇല്ല, അതിനെ പാസ്റ്റിലാക്കി ആക്കണ്ടേ? He lived in Chennai. Okay ആണോ? ഇത് ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ച്. ഇപ്പൊ തന്നെ സമയം പത്തൊൻപത് മിനിറ്റ് ആയി. കണ്ടോ, ഇത്രയൊന്നും ആവശ്യമില്ല അല്ലേ? questionpaper എന്ത് ചെയ്യണം? ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടുകയേ വേണ്ടുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് എന്താണ് നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. അടുത്ത ക്ലാസ് നമ്മൾ സ്പീഡായിട്ട് അത്യാവശ്യം നോർമലായിട്ട് സ്പീഡിൽ പറഞ്ഞു പോകാം കേട്ടോ. അപ്പൊ Rahul said live in Chennai. അപ്പൊ നമ്മൾ എന്ത് എഴുതണം ആദ്യം? രാഹുൽ അല്ലേ? രാഹുൽ എന്ന് എഴുതിയിട്ട് അവിടെ ടു എന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ആ സെഡിനെ എഴുതാം. രാഹുൽ സെഡ് that എഴുതി അല്ലേ? രാഹുൽ പറയുകയാണ് അല്ലേ? രാഹുലാണ് പറയുന്നത്. എന്തു പറഞ്ഞത്? I live in Chennai അല്ലേ? താമസം എവിടെയാണ്? ചെന്നൈയിലാണെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ സെഡ് ആണ് അല്ലേ? പറഞ്ഞു കഴിഞ്ഞു, കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആര് പറഞ്ഞു? ഹി അല്ലേ? ഹി ആണ് പറഞ്ഞത്. ഹി എന്താണ്? ലിവ്ഡ്. He lived. കഴിഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ പ്രസന്റിൽ ഇവിടെ യൂസ് ചെയ്യോ? ഇല്ല, ഇവിടെ വീണ്ടും പാസ്റ്റ് ആകണം അല്ലേ? ലിവ്ഡ് ഇൻ ചെന്നൈ. ഓക്കെ ആണോ? Lived in Chennai. അടുത്തത് സിനോണിയം ആണ്. സിനോണിയം ഫോർ the word എന്താണ്? പ്രിപ്പോസ്റ്ററസ് അല്ലെ? പ്രിപ്പോസ്റ്ററസ്, അതിന്റെ സിനോണിയം കറക്റ്റ് മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. പ്രിപ്പോസ്റ്ററസിന്റെ അർത്ഥം എന്താണ്? Contrary to reason or common sense, അല്ലെങ്കിൽ അട്ടർലി ആബ്സേർഡ്. എന്താണ് അട്ടർലി ആബ്സേർഡ്? അപ്പൊ എന്താണ് സിനോണിയം? പ്രിപ്പോസ്റ്ററസിന്റെ സിനോണിയം എന്താണ്? Contrary to reason or common sense. എന്താണ് common sense? Utterly absurd. Note ചെയ്യാനുള്ള ഒരു വേഗം ഒന്ന് നോട്ട് ചെയ്യുക, വേഗം ഈ സിനോണിയം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം പ്രീവിയസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും സിനോണിയംസ് ഒന്നും ഇരുന്ന് പഠിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല, ഒരു പരിധിയുണ്ട്. അതിനൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം സിനോണിയംസ് എന്ത് ഓക്കെ, നമ്മളങ്ങനെ ഇംഗ്ലീഷിലെ പത്ത് ക്വസ്റ്റ്യൻസ് പഠിച്ചു. നമ്മൾ പ്രീപോസ്റ്റേഴ്സ് എന്ന് പറഞ്ഞില്ലേ, അതിന്റെ കറക്റ്റായ മീനിങ് എന്താണെന്നറിയോ? കപടമായ കേട്ടോ, കപടം, കപടമായ. ഓക്കെ, അതാണ് മീനിങ് അവിടെ നോട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് മലയാളത്തിലേക്ക് കടക്കാം. കുലം, കൂലം ശരിയായ അർത്ഥ ജോഡി ഏത്? കുലത്തിന്റെ എന്താണ്, കൂലത്തിന്റെ എന്താണ്? ഓക്കെ, അപ്പൊ എപ്പോഴും ആദ്യം എന്താണോ അതിന്റെ അർത്ഥം അത് ആദ്യം വരുന്നത് നോക്ക് നോക്കണം കേട്ടോ. കുലം എന്ന് പറയുന്നത് നമ്മൾ പറയാറില്ലേ, നീ ആ എന്താണ് കുലത്തിൽ ജീവിക്കാൻ ജീവി ജനിച്ചവനാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ, പണ്ടത്തെ ആൾക്കാരൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പൊ കുലം എന്ന് പറയുമ്പോൾ വംശമാണ്. കൂലം എന്ന് പറഞ്ഞാൽ തീരമാണ്. പഠിച്ചോ? കുലം, കുലം, കുലം എന്താണ്? വംശം. കുലം വംശം. കൂലം എന്താണ്? ഓക്കെ, കൂലം എന്താണ്? കൂലം എന്താണ്? തീരം, തീരം, കൂലം തീരം. പഠിച്ചോ? ഇനി അടുത്തത് ജാമാതാവ് എന്ന പദത്തിന്റെ അർത്ഥം. ജാമാതാവ്, ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ആരെങ്കിലും മരുമകൻ, അല്ലെങ്കിൽ തൊട്ടു വീട്ടിലെ മരുമകൻ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി തന്നെ മരുമകൻ അല്ലേ, നമ്മുടെ ചേച്ചിമാരിനെയൊക്കെ കല്യാണം കഴിച്ചവരോ അല്ലെങ്കിൽ അനിയത്തിമാരിനെ കല്യാണം കഴിച്ചവരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നമ്മുടെ വീട്ടിലാരാണ്? മരുമകനാണ് അല്ലേ. അപ്പൊ ആ മരുമകനെ പറയുന്നതാണ് ജാമാതാവ് കേട്ടോ. ജാമാതാവ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? മരുമകൻ. അപ്പൊ മരുമകൾ എന്താണ്? സ്നുഷയാണ് അല്ലേ, മരുമകള് സ്നുഷ. ജാമാതാവ് നമ്മൾ മരുമകൻ മരുമകൾ എന്നല്ലേ പറയാ, മരുമകൻ ജാമാതാവ്, മരുമകൾ സ്നുഷ. ഓക്കെ, ഇനി ശരിയായ വാക്യമേത്? ശരിയായിട്ടുള്ള വാക്യം ഇവിടെ നോക്കൂ. ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരും. കണ്ടോ, ഞാൻ എത്ര താമസിച്ചാലും, ഇവിടെ ഫസ്റ്റത്തെ തെറ്റ് വരാൻ കാരണം എന്താണ്? ഞാൻ എത്ര താമസിച്ചു കിടന്നും കൃത്യമായി ഉണരുകയും, അത് അവിടെ തന്നെ തെറ്റ് വന്നു അല്ലേ? വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഫ്ലോ ഇല്ല അല്ലെ? ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരുകയും ചെയ്യും. അവിടെയും എന്താണ്, അതിന് ഇത്രയും അങ്ങോട്ട് ഡെപ്ത് ആയിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? ചുരുക്കിയിട്ട് തന്നെ കൃത്യമായിട്ടുള്ള വാക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ മതി അല്ലേ? അല്ലേ? ഇവിടെ നോക്കൂ, ഞാൻ എത്ര താമസിച്ചു കിടന്നാലും അല്ലെങ്കിൽ ഞാൻ എത്ര വൈകി കിടന്നാലും കൃത്യമായിട്ട് ഉണരും. ഓക്കെ ആണോ? അപ്പൊ ജാമാതാവ് ആരാണ്? മരുമകനാണ്. മരുമകളാരാണ്? സ്നുഷയാണ്. കുലം എന്താണ്? വംശമാണ്. കൂലം എന്താണ്? തീരമാണ്. കൂലം തീരം. അടുത്തത് എൻ ഒ സി അല്ലേ, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. ഇതിന് തത്തുല്യമായി ഉപയോഗിക്കാവുന്ന പദം. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് എൻ ഒ സി വാങ്ങിക്കണം അല്ലെ, ഓരോരോ കാര്യങ്ങൾക്ക് പറയാറുണ്ട് എൻ ഒ സി വാങ്ങിക്കേണ്ടത് ആവശ്യമുണ്ട്. നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആണ് എൻ ഒ സിയുടെ ഫുൾ ഫോം. ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എൻ ഒ സിയുടെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്. നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഇതിന് തത്തുല്യമായി ഉപയോഗിക്കാവുന്ന പദം നിരാക്ഷേപ പത്രം എന്നാണ്. എന്താണ്? നിരാക്ഷേപ പത്രം, നിരാക്ഷേപ പത്രം. ഓക്കെ, ഇനി അലംഭാവം എന്ന പദത്തിന്റെ അർത്ഥം അല്ലെ, നമ്മൾ തന്നെ കിടക്കും രാവിലെ എനിക്കും നമ്മൾ തലേ ദിവസം വൈകുന്നേരം കിടക്കുമ്പോ പറയും നാളെ നേരം വെളുക്കട്ടെ എന്നിട്ട് വേണം അങ്ങോട്ട് questionpaper അല്ലേ, പാട്ട് പഠിക്കണം, ഇത് പഠിക്കണം, ആന ആന ചേന കുതിര എന്നൊക്കെ പറ, ഇന്ന ടോപ്പിക്ക് തീർക്കണം ഇന്ന്.
വൈകുന്നേരമായ വീണ്ടും എന്താണ് രാവിലത്തെ കാര്യങ്ങൾ ഇങ്ങനെ എണീച്ച് നോക്കും, ആ ഇന്ന് എന്താ പഠിച്ച്, ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഇരുന്ന് ചിലപ്പോൾ ഫോൺ നോക്കിയിട്ടും ഉറങ്ങിയിട്ടും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടില്ല. അതൊക്കെ എന്താണ്? നമ്മുടെ ഒരു അലംഭാവമാണ് അല്ലേ? മതി എന്നുള്ള ഭാവമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ടോപ്പിക് പഠിക്കും, ആ ഇന്ന് മതി, അതെന്നാ എന്താണ്? അലംഭാവമാണ് അല്ലേ? മതി എന്നുള്ള ഭാവം. അടുത്തത് ആർദ്രം എന്ന പദത്തിന്റെ അർത്ഥം. ആർദ്രം നനവുള്ള അല്ലെ? നമ്മൾ പറയേണ്ടതുണ്ട്, നമ്മൾ ജോഗ്രഫിയിലൊക്കെ പഠിക്കാറില്ലേ ആർദ്രത, ആർദ്രത അല്ലെ? എന്താണ്? മഞ്ഞുതുള്ളികളിലെ ചെറുതായിട്ട് ബാഷ്പം നിലനിൽക്കുന്നതിനെയാണ് അല്ലെ ആർദ്രത എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? നനവുള്ള. ചിലപ്പോ പെട്ടെന്ന് നമുക്ക് മഞ്ഞ് കണമെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും കേട്ടോ. അപ്പൊ അതൊന്നും അവിടെ തെറ്റുപറ്റാൻ പാടില്ല. ശീഘ്രം അതൊക്കെ ഇതൊക്കെ നമുക്ക് കുഴപ്പമില്ല. ഇവിടെ മഞ്ഞ് കണം കാണുമ്പോൾ ചിലപ്പോൾ ആർദ്രത കാണുമ്പോൾ നമുക്കതിലേക്ക് പോകും. അതല്ല ആർദ്രത നനവുള്ള. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഡ്രസ്സ് എടുക്കാൻ നമ്മൾ തുണിയൊക്കെ നമ്മളെ എന്താണ് വെളിയിലിടില്ലേ, നനച്ചിട്ടിടില്ല സമയത്തെ നമ്മൾ ചിലപ്പോൾ പോയിട്ട് തൊട്ട് നോക്കുമ്പോൾ എന്താണ് ഉണങ്ങിയിട്ടുണ്ടാവില്ല അല്ലെ? എടുത്തിട്ടുണ്ടാവും, അയ്യോ ഇത് ഉണങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പൊ ചെറിയ നനവുള്ളത് കൊണ്ടല്ലേ നമ്മൾ അതിനെ ഉണങ്ങിയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്താണ് ആർദ്രത, ഓർത്തിരിക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പൊ ആർദ്രത എന്ന് പറയുമ്പോൾ നനവുള്ള. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ആദേശ സന്ധിക്ക് ഉദാഹരണം അല്ലാത്തത്. വേഗം കൊണ്ട് എഴുതില്ലേ, ആദേശ സന്ധിക്ക് ഉദാഹരണം അല്ല അല്ലാത്തതൊന്നും ഇവിടെ കാണില്ല കണ്ടോ. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ആദേശ സന്ധിക്ക് ഉദാഹരണം അല്ലാത്തത് ഏത്? വിണ്ണാറ്. ഏതാണ്? വിണ്ണാറ്. അപ്പൊ ഈ മൂന്നെണ്ണം ഏതിന് പഠിച്ചു വെക്കുക? ആദേശ സന്ധിക്കൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഇവിടെ ഒക്കെ ഈർ ഈർ നല്ല കണ്ണീർ തണ്ണീർ വെണ്ണീർ വിണ്ണാറ് കണ്ടോ. വിണ്ണാറാണ് ആദേശ സന്ധിക്ക് ഉദാഹരണം അല്ലാത്തത്. ഏതാണ്? വിണ്ണാറ്. ഇനി ഋഷികളെ സംബന്ധിച്ച ഇതിന്റെ ഒറ്റപ്പാദം ഒരുപാട് ചോദിച്ചതാണ്. എന്താണ്? ആർഷ. എന്താണ്? ഋഷികളെ സംബന്ധിച്ചതിന്റെ ഒറ്റപ്പദം. ഋഷികളെ സംബന്ധിച്ചതിന്റെ ഒറ്റപ്പദം ആർഷ. എന്താണ്? ആർഷ. സർക്കുലർ എന്ന പദത്തിനു പകരം പ്രയോഗിക്കാവുന്ന ഭാഷാപദം പരിപത്രം. ഇതൊക്കെ കിട്ടും നമുക്ക്. എന്താണ് ഇവിടെ നിരാക്ഷേപ പത്രം നമ്മൾ പറഞ്ഞു, എൻ ഒ സി എന്ന് പറഞ്ഞു അല്ലെ? എൻ ഒ സി പറഞ്ഞു. പരിപത്രമാണ് സർക്കുലർ കേട്ടോ. സർക്കുലർ ഇറക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയാറില്ലേ, നമ്മൾ ഗവൺമെന്റ് പരമായിട്ട് പറയാറുണ്ട് അല്ലെ, സർക്കുലർ ഇറക്കിയിട്ടുണ്ട് ഗവൺമെന്റ് എന്ന് പറയാറുണ്ട്. അപ്പൊ സർക്കുലർ എന്ന് പറയുന്നത് പരിപത്രമാണ്. എന്താണ് പരിപത്രം? അപ്പൊ സർക്കുലർ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പോ ഉത്തരവ് എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും അല്ലേ? അത് തെറ്റാൻ പാടില്ല. അപ്പൊ നിരാക്ഷേപ പത്രം എന്ന് പറയുന്നത് എൻ ഒ സി ആണെങ്കിൽ പരിപത്രം എന്ന് പറയുന്നത് സർക്കുലർ ആണ്. പരിപത്രം സർക്കുലർ. വൃദ്ധി അല്ലെ? വൃദ്ധി എന്ന് പറയുന്നതിന്റെ എന്താണ്? ഓപ്പോസിറ്റ് ആണ് അല്ലെ? വൃദ്ധിന്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ അഭിവൃദ്ധിയാണ് അല്ലെ? പക്ഷെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് വൃദ്ധി. വൃദ്ധി അതായത് ഉയർച്ച, നല്ലോണം ഉന്നതമായിട്ട് വരുന്നതിനെ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ക്ഷയമാണ് അല്ലെ? വൃദ്ധി ഓപ്പോസിറ്റ് ക്ഷയം. ഓക്കെയാണോ? അപ്പൊ നമ്മൾ പത്ത് ക്വസ്റ്റ്യൻ എന്ത് ചെയ്തു? ഇംഗ്ലീഷും പഠിച്ചു, പത്ത് ക്വസ്റ്റ്യൻ മലയാളവും പഠിച്ചു. ഓക്കെ, ഇരുപത് മാർക്കിന്റെ പഠിച്ചു. ഇരുപത് മാർക്കിലെ എൺപതിൽ ഇരുപത് മാർക്ക് കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഞാൻ ഇതിന്റെ കൂടെ പുതിയ എസ് സി ആർ ടിയിലത്തെ നോക്കട്ടെ കേട്ടോ, ഞാൻ പുതിയ എസ് സി ആർ ടിയിൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏരിയ വരുന്നുണ്ട്. അത് ഞാൻ ആ പാരഗ്രാഫുകൾ ഓരോ പാരഗ്രാഫ് ഓരോ ദിവസം തന്നിട്ട് പഠിച്ചിട്ട് പോകാനായിട്ട് ഇതിൻ്റെ കൂടെ തരാം കേട്ടോ. അപ്പോൾ പത്ത് മാർക്ക് ഞാനൊരു പുതിയൊരു ആലോചിച്ചപ്പോൾ തോന്നിയതാണ്. കാരണം എ എസ് എമ്മിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുകാർ നമ്മുടെ കൂടെ ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ പത്ത് മാർക്ക് ഇരുപത് മാർക്കിനുള്ളത് നമ്മുടെ കൂടെ പോവുകയും ചെയ്യും. നമുക്ക് ബാക്കി എത്ര മാർക്ക്? അൻപത് മാർക്കിനുള്ളത് അല്ലേ? അൻപത് മാർക്ക് ജി കെ വരുന്നതിൽ എസ് സി ആർ ടിയിലെ ഇമ്പോർട്ടൻറ്റ് പാരഗ്രാഫ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങോട്ട് പിക്ക് ചെയ്തിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടാനായിട്ട് എന്ത് പറ്റും? അപ്പം അറുപത് എഴുപത് മാർക്കിൻ്റെത് നമ്മൾ ഇവിടെ തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കാം. മാത്സ് നിങ്ങളൊന്ന് കൂടെ ചെയ്ത് വന്നാൽ മറ്റേ മാത്സും കറണ്ട് അഫയറൊക്കെ നിങ്ങൾ നന്നായി നോക്കുക. ബാക്കിയുള്ള ഭാഗമൊക്കെ നമുക്ക് പരമാവധി ഇതിലൂടെ പറഞ്ഞു പോകാം കേട്ടോ. ഓക്കെ ആണല്ലോ. അപ്പം നിങ്ങൾക്ക് ഇതിങ്ങനെ ക്ലാസ് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ കൂട്ടുകാരെ. ഓക്കെ, എത്രയും ലാഗ് ചെയ്യിപ്പിക്കേണ്ട, കുറച്ചൊന്ന് പറഞ്ഞു തന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെയായാലും നിങ്ങൾ അഭിപ്രായം പറയാനനുസരിച്ച് ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. Thank you, by.